പൊന്നാനി നഗരസഭ സംഘടിപ്പിച്ച കേരളോത്സവത്തിൽ വിജയിച്ച് ജില്ലാതല മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന കായിക താരങ്ങൾക്ക് അക്ബർ ഗ്രൂപ്പ് സ്പോൺസർ ചെയ്ത ജേഴ്സി വിതരണം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ സി വി സുധ വിതരണോദ്ഘാടനം നിർവഹിച്ചു. വിദ്യാഭ്യാസ, കലാ, കായിക, സാംസ്കാരിക കാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ സൗദാമിനി ടീച്ചർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വികസനകാര്യ സ്ഥിരം സമിതി chairperson T K Mashood, Akbar group general manager Sijith എന്നിവർ സംസാരിച്ചു. നഗരസഭാ യൂത്ത് കോർഡിനേറ്റർ ജവാദ് കെ സ്വാഗതവും കായിക താരങ്ങളുടെ പ്രതിനിധി ശ്രീദേവി നന്ദിയും പറഞ്ഞു.
യുവാക്കളുടെ ഇടയിൽ കായിക അഭിരുചി വളർത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം കേരളോത്സവം പോലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. അതിന് കൂടുതൽ പ്രചോദനമാവുന്ന രീതിയിൽ നമ്മൾ അക്ബർ ഗ്രൂപ്പ് ജേഴ്സി വിതരണം ചെയ്യുന്നത്. അത് നിങ്ങളുടെ കായിക ശേഷി ചെയ്യുന്നതിനോടൊപ്പം നിങ്ങളുടെ, എന്താ പറയുക, ഒരു സന്തോഷം കൂടിയാണ് അവർ പങ്കുവെക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും നമ്മുടെ ജില്ലാ തലത്തിൽ പങ്കെടുക്കുന്ന നമ്മുടെ കായിക താരങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ അഡ്വാൻസ് ആയിട്ട് തന്നെ വിജയാശംസകൾ നേർന്നുകൊണ്ട് ഈ ജേഴ്സി പ്രകാശനം ചെയ്തതായി.
അക്ബർ ഗ്രൂപ്പ് എല്ലാ കാലത്തും കലാകായിക രംഗത്തുള്ള എല്ലാ പ്രതിഭകൾക്കും എല്ലാ തരത്തിലുള്ള പ്രോത്സാഹനം നൽകാൻ നമ്മൾ സന്നദ്ധരായിട്ടുണ്ട്. നമ്മുടെ CMD Nasar boss always നമ്മുടെ കലാപ്രതിഭകളുടെയും കലാകായിക രംഗത്തിൽ വർക്ക് ചെയ്യുന്ന കുട്ടികൾക്കും എല്ലാ പ്രോത്സാഹനവും നൽകാൻ എപ്പോഴും സന്നദ്ധരാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ജില്ലാ കലോത്സവത്തിലേക്ക് പോകുന്ന എല്ലാ പ്രതിഭകൾക്കും അതിനുള്ള ജേഴ്സിയും കാര്യങ്ങളും ഞങ്ങൾ സംഭാവന തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അഡ്വാൻസ് ആയിട്ട് എല്ലാവർക്കും വിജയാശംസകൾ നേർന്നു.